India England test പരമ്പര അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ പുതിയ ക്യാപ്റ്റനെ കണ്ടെത്താനുള്ള തിരക്കിലാണ് BCCI. ക്യാപ്റ്റൻസിയിലേക്ക് നിലവിൽ നാല് പേരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്: shubhman gill, Bumrah, Rishabh Pant, KL Rahul. Bumrah പല മത്സരങ്ങളിലും ഇന്ത്യയെ നയിച്ചിട്ടുണ്ടെങ്കിലും നിരന്തരമായി അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നത് ഒരു വെല്ലുവിളിയാണ്. പരമ്പരയ്ക്കിടയിൽ ബുംറയ്ക്ക് പരിക്ക് പറ്റിയാൽ പിന്നെ മറ്റൊരാളെ ക്യാപ്റ്റൻസിയിലേക്ക് കണ്ടെത്തേണ്ടിയും വരും. അതുകൊണ്ടൊക്കെ തന്നെ ശുഭ്മാൻ ഗില്ലിനെ തന്നെയാവും ക്യാപ്റ്റൻസിയിലേക്ക് ചൂസ് ചെയ്യുക എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതിനിടെ ഗില്ലും കോച്ച് ഗംഭീറും തമ്മിൽ 5 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. കൂടിക്കാഴ്ചയിൽ സായ് സുദർശനെ ടീമിൽ ഉൾപ്പെടുത്തുന്ന കാര്യവും ഗിൽ സൂചിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ അഗാർക്കറുമായും ഗിൽ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ടൊക്കെ തന്നെ ഗിൽ ക്യാപ്റ്റനാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. ടെസ്റ്റിനു മുമ്പായി ഇംഗ്ലണ്ട് ലയൺസിനെതിരെ നടക്കുന്ന രണ്ട് മത്സരങ്ങളിൽ ടീമിൽ ഉൾപ്പെട്ട സർഫറാസ് ഖാൻ പ്രധാന ടീമിലേക്ക് വരാൻ കഠിനാധ്വാനം നടത്തുന്നുവെന്ന വാർത്തയും പുറത്തുവരുന്നു. ഭാരത്തിന്റെ പേരിൽ ഒരുപാട് പഴികേട്ട സർഫറാസ് ഇംഗ്ലണ്ട് മത്സരത്തിനായി 10 കിലോ ഭാരം കുറച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമം കുറിച്ചുകൊണ്ട് ടീം പ്രഖ്യാപനം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.